ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗം ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും പാദനമസ്കാരം. ഇന്ന് നമ്മൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കാമെന്ന് കരുതുന്നത് ദേവീ കവചം, മലയാളത്തിലുള്ള ദേവീ കവചമാണ്. നമുക്കറിയാം, ദേവീ മാഹാത്മ്യം എന്ന ശ്രേഷ്ഠമായ ഗ്രന്ഥത്തിൽ ഉൾക്കൊള്ളുന്നതാണ് ദേവീ കവചം. അത് സാൻസ്ക്രിറ്റ് ശ്ലോകങ്ങളാണ്. ആ സംസ്കൃത ശ്ലോകങ്ങൾ വായിക്കുവാൻ കഴിയാത്തവർക്ക്, അതല്ലെങ്കിൽ ദേവീ മാഹാത്മ്യം ഗ്രന്ഥം ഇല്ലാത്തവർക്ക് ഒക്കെ പാരായണം ചെയ്യാൻ കഴിയുന്നതാണ് ഈ മലയാളത്തിലുള്ള ദേവീ കവചം. അതിൻ്റെ വരികൾ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അത് എഴുതിയെടുത്ത് പഠിക്കാവുന്നതാണ്. നിത്യവും പാരായണം ചെയ്യുന്നതും അത്യുത്തമമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമുക്കറിയാം, ശ്രീരാമചന്ദ്ര ഭഗവാൻ വനവാസത്തിന് പോകുന്ന സമയത്ത് അമ്മയായ കൗസല്യാദേവിയുടെ പ്രാർത്ഥനയുണ്ട്. എൻ്റെ മകൻ ഇരിക്കുന്നിടത്തും നടക്കുന്നിടത്തും കിടക്കുന്നിടത്തും നിൽക്കുന്നിടത്തുമെല്ലാം കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞൊരു പ്രാർത്ഥന. അതേപോലെ ജഗദംബികയോട് നമ്മൾ ഓരോരുത്തരും അപേക്ഷിക്കുന്നതാണ് നമ്മുടെ ഓരോ കർമ്മത്തിലും, കർമ്മം ചെയ്യുമ്പോഴും ചെയ്യാതെ ഇരിക്കുമ്പോഴും, അതേപോലെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും എടുത്തു പറഞ്ഞുകൊണ്ട് അമ്മയോട് അപേക്ഷിക്കുന്നതാണ് കാത്തുകൊള്ളണമേ എന്ന്. നമുക്കിന്ന് ആ മലയാളം ദേവീ കവചം പാരായണം ചെയ്ത് അമ്മയോട് ഈ അപേക്ഷ സമർപ്പിക്കാമെന്ന് കരുതട്ടെ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ.
കേട്ടാലും കവചമിതെത്രയോ ഗുഹ്യം മുനിശ്രേഷ്ഠ, കില്ലില്ല ഭീതിയൊക്കെയുമിതു നീക്കും. സർവമംഗളമിതു സ്മരിച്ചിടുകിലുടൻ നിർവാദമോടിപ്പോകും ഭൂതവേതാളവൃന്ദം. യോഗിനീഗണങ്ങളും രാക്ഷസന്മാരും തഥാ ഡാകിനമാരും വിഘ്നം ചെയ്യുന്ന മറ്റുള്ളോരും ബാധിക്കയില്ല ചെറ്റും ജപിക്കും മനുഷ്യനെ. ബോധിക്കി കവചത്തിനിയലും മാഹാത്മ്യത്താൽ. ക്ഷുത്തുണ്ടാവുകയില്ല, ദാഹവുമുണ്ടാവുകയില്ല, നിദ്രയുമുണ്ടായി വരാ. ജപിക്കാം യഥാസുഖം. ഭൈരവനെന്ന പോലെ തേജസ്വിയാകും. ഭയം തീരെയുണ്ടാകയില്ലീ കവചം ജപിക്കുകിൽ. ജപഹോമാദികളിൽ ശ്രദ്ധ വർദ്ധിക്കും. കർമ്മം ശുഭമായിട്ടു തന്നെ പര്യവസാനിച്ചിടും. കാമരൂപത്തിൽ വാഴും താരയാം ദേവിതാനൻ പ്രാച്ചിയിൽ കനിവോടും പാലനം ചെയ്യണമേ. അഗ്നിമൂലയിൽ മുതാ ഷോഡശി രക്ഷിക്കേണം. തെക്കുഭാഗത്തു രക്ഷിക്കേണമേ ധൂമവതി. ഭൈരവീ ദേവി കന്നിമൂലയിൽ പാലിക്കേണം. വാരുണി തന്നിൽ ഭുവനേശ്വരി രക്ഷിക്കേണം. വായുമൂലയിൽ ഛിന്നമസ്ത സംരക്ഷിക്കേണം. ബഗളാമുഖി സംരക്ഷിക്കേണമുദീചിയിൽ. സുന്ദരി രക്ഷിക്കേണം ഈശാനകോണം തന്നിൽ. ഊർധ്വഭാഗത്തിൽ സദാ മാതംഗി രക്ഷിക്കേണം. കാളികയായ സാക്ഷാൽ കാമാഖ്യ തന്നെ എല്ലാ കാലവും കനിഞ്ഞെന്നെ സർവതഃ പാലിക്കേണം. ബ്രഹ്മരൂപിണി സർവവിദ്യാരൂപിണി മഹാവിദ്യയ കാമാഖ്യ താനല്ലാതിങ്ങില്ലാശ്രയം. പാലനം ചെയ്യണമെൻ ശീർഷത്തെ ദുർഗാദേവി. ഫാലമെപ്പോഴും ഭവഗേഹിനി രക്ഷിക്കേണം. ത്രിപുരാദേവി രക്ഷിക്കേണമേ ഭൂയുഗം മേ. സദയം നാസികയെ ശർവാണി രക്ഷിക്കേണം. ചണ്ഡികാദേവി നേത്രദ്വയത്തെ പാലിക്കേണം. ശ്രീലീലാ സരസ്വതി കർണങ്ങൾ കാത്തിടേണം. സർവദാ സൗമ്യമുഖി മുഖത്തെ രക്ഷിക്കേണം. പാർവതിയെല്ലായ്പ്പോഴും ഗ്രീവയെ പാലിക്കേണം. പാലിച്ചിടേണം സദാ കാരുണ്യത്തോടുമെന്റെ ജിഹ്വയെ ദേവി ജിഹ്വാലലന ഭയങ്കരി. വാഗ്ദേവി രക്ഷിക്കേണം വചനം മാമഗീതം.
വക്ഷസ്സു രക്ഷിക്കേണമെപ്പോഴും മഹേശ്വരി. രണ്ടു കൈകളും രക്ഷിക്കേണമേ മഹാഭുജ. കൈവിരലുകളെല്ലാം പാലിക്ക സുരേശ്വരി. ഭീമാസ്യയായ ദേവി പൃഷ്ഠത്തെ രക്ഷിക്കേണം. ദേവിയാം ദിഗംബരി കടിയെ കാത്തിടേണം. ഉദരം മഹാവിദ്യയാകിയ മഹോദരി സതതം കനിവോടും പാലനം ചെയ്യണമേ. ജംഘങ്ങൾ ഉരുക്കളെന്നിവയെ പ്രീതിയോടും ഉഗ്രതാരയാം മഹാദേവി സംരക്ഷിക്കേണം. ഗുദലിംഗങ്ങൾ മേഢ്രം നാഭി എന്നിവയെല്ലാം സദയം രക്ഷിക്കേണം. സുരസുന്ദരീ സദാ സതതം പാദാങ്കുലി ജാലത്തെ ഭവാനിയാം ത്രിദശേശ്വരി എന്നും പാലനം ചെയ്യണമേ. രക്തമാംസാസ്ഥി മജ്ജാദികളായവയെല്ലാം നിത്യവും ശവാസനാദേവി സംരക്ഷിക്കേണം. സത്വരം മഹാഭയം നീക്കുന്ന മഹാദേവി ഭക്തവത്സല പൂർണ്ണ കാമാഖ്യ മഹാമായ പീഠവാസിനി ശിവ ദാരുണതരങ്ങളാം പേടികളെല്ലാം കളഞ്ഞെപ്പോഴും രക്ഷിക്കേണം. ശർവാണി ഭസ്മശൈല സംസ്ഥിത ഭഗവതി ദിവ്യസിംഹാസനത്തിൽ വാഴുന്ന പരാൽപരാ. ഉൽപാദങ്ങളിലെല്ലാം ശ്രീകാളിക ഉൾപ്പൂവിൽ കനിവോടും പാലനം ചെയ്യണമേ. ഊനം കൈവെടിഞ്ഞുള്ളി കവചം കൊണ്ടു രക്ഷാഹീനമായി ഭവിക്കുന്നു പാർത്താൽ യാതൊരു ഭാഗം, ആ ഭാഗം മുഴുവനും പാലനം ചെയ്യണമേ. സർവദാ സർവരക്ഷ ചെയ്യുന്ന സർവേശ്വരി ഭുവനേശ്വരിയായ സാക്ഷാൽ ശ്രീകാമാഖ്യതൻ കവചം സർവരക്ഷാകരം അത്യന്തഗുഹ്യം അധുനാ ഭവാനോടു ചൊല്ലിനേൻ. ഇതുകൊണ്ടു സാധകൻ രക്ഷ ചെയ്താൽ നിർഭയനായിത്തീരും. അങ്കുരിക്കുക കൂടി ചെയ്യുകയില്ലുള്ളിൽ ഭയം. ശങ്കിച്ചിടേണ്ട മന്ത്രസിദ്ധനായി വരുമവൻ. ചേതസ്സിൽ കൊതിയുള്ളതൊക്കെയും സാധിച്ചിടും. യാതൊരു തടസ്ഥവും സംഭവിക്കുകയില്ല. ശുദ്ധനായി ഭക്തിയോടും നല്ലൊരു കവചത്തെ നിത്യവും പാരായണം ചെയ്തു കൊള്ളുന്ന മർത്യൻ വിത്തമുള്ളവനായും വിദ്യയുള്ളവനായും ബുദ്ധിയുള്ളവനായും കീർത്തിയുള്ളവനായും വർത്തിക്കും. സർവസൗഖ്യയുക്തനായി ചിരം പിന്നെ മുക്തനുമാവും. സത്യം സത്യം സംശയമില്ല. ഓം ശ്രീ ചാമുണ്ടായൈ നമഃ.
ഈ കവച ശ്ലോകങ്ങളിൽ പറയും പോലെ തന്നെ സദാ സദാ അമ്മയുടെ ആ ഒരു രക്ഷയുണ്ടാകുമെന്ന് തന്നെയല്ല, ഒടുവിൽ മുക്തനായി തീരുവാനും അമ്മയുടെ കൃപയുണ്ടാകും എന്നതിൽ സംശയമില്ല എന്ന് രണ്ടു വട്ടം സത്യമെന്ന് പറയുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ഉറപ്പ്, തരുന്ന വാക്കിൻ്റെ ഉറപ്പ് അഥവാ ദൃഢത നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതായത് അതിലൊട്ടും പതിരില്ല എന്നർത്ഥം. അമ്മ പറയിപ്പിച്ച ഓരോ വാക്കും അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചു കൊള്ളട്ടെ. അർച്ചനാ പുഷ്പങ്ങളായി അമ്മയെ അവയെ സ്വീകരിക്കണമേ. ഈയുള്ളവളുടെ ഓരോ വാക്കും അമ്മയ്ക്കുള്ള സമർപ്പണമായി കണ്ടുകൊണ്ട് സമർപ്പിക്കുന്നു. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ.